ഭൂമിയുടെ ഉപരിതലത്തിന്റെ പകൽ സമയ ചിത്രങ്ങളും വീഡിയോകളും പകർത്തുവാൻ കഴിയുന്ന ആദ്യത്തെ സൈനിക ഉപഗ്രഹം യു കെ വിക്ഷേപിച്ചിരിക്കുകയാണ്. ടൈഷെ എന്ന് പേരിട്ടിരിക്കുന്ന ഈ ഉപഗ്രഹം ബ്രിട്ടീഷ് സായുധ സേനയുടെ പ്രവർത്തനങ്ങളെ പിന്തുണയ്ക്കുന്നതിനോടൊപ്പം തന്നെ പ്രകൃതി ദുരന്തങ്ങൾ നിരീക്ഷിക്കുവാനും സഹായിക്കുമെന്ന് പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. ആഗോളതലത്തിൽ കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ആഘാതം വിലയിരുത്തുവാനും ഉപഗ്രഹം സഹായിക്കും. കാലിഫോർണിയയിലെ വാൻഡൻബർഗ് ബഹിരാകാശ വിക്ഷേപണ കേന്ദ്രത്തിൽ നിന്നാണ് ഉപഗ്രഹം വിക്ഷേപിച്ചത്. ബഹിരാകാശത്ത് നിന്നുള്ള രഹസ്യ നിരീക്ഷണത്തിന് മിനിസ്ട്രി ഓഫ് ഡിഫൻസ് വിക്ഷേപിക്കുന്ന ആദ്യത്തെ ഉപഗ്രഹമാണ് ടൈഷെ. സറേ satellite ടെക്നോളജി ലിമിറ്റഡിന്റെ നൂറോളം വരുന്ന ശാസ്ത്രജ്ഞരുടെ മേൽനോട്ടത്തിലാണ് ടൈഷെ രൂപകൽപ്പന ചെയ്തത്. യു കെ സ്പേസ് കമാൻഡിന്റെ കമാൻഡർ മേജർ ജനറൽ പോൾ ഡെഡ്മാൻ ടൈഷയുടെ വികസനത്തിൽ പങ്കാളികളായ എല്ലാവർക്കും നന്ദിയും അഭിനന്ദനവും അറിയിച്ചു. യു കെയുടെ ബഹിരാകാശ ഗവേഷണത്തിന് ഇത് അഭിമാനകരമായ ദിവസമാണെന്നാണ് വിജയകരമായ ഉപഗ്രഹ വിക്ഷേപണത്തെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞത്. ആധുനിക സൈനിക പ്രതിരോധ സംവിധാനങ്ങളിൽ ഉപഗ്രഹങ്ങൾക്ക് നിർണായകമായ പങ്കുകൾ വഹിക്കാനുണ്ട്. ക്യാമറയും സെൻസറുകളും ഘടിപ്പിച്ച ഉപഗ്രഹങ്ങൾക്ക് ഭൂമിയുടെ ഉപരിതലത്തിൽ വലിയ ഭാഗങ്ങൾ നിരീക്ഷിക്കുവാൻ കഴിയും. അതിനാൽ ശത്രുരാജ്യങ്ങളുടെ സൈനിക നീക്കങ്ങളെ വിലയിരുത്താൻ ഉപഗ്രഹങ്ങൾക്ക് നിർണായക പങ്കുണ്ട്. പരമ്പരാഗത ആശയവിനിമയ ശൃംഖലകൾ ലഭ്യമല്ലാത്ത വിദൂര പ്രദേശങ്ങളിൽ പോലും സൈനിക ഉപഗ്രഹങ്ങൾ സായുധ സേനകൾക്കിടയിൽ സുരക്ഷിതവും വിശ്വസനീയവുമായ ആശയവിനിമയം സാധ്യമാക്കും. ഇൻഫ്രാറെഡ് സെൻസറുകൾ ഘടിപ്പിച്ച ഉപഗ്രഹങ്ങൾക്ക് ബാലിസ്റ്റിക് മിസൈലുകളുടെ വിക്ഷേപണം കണ്ടെത്തുവാനും ആക്രമണങ്ങളെക്കുറിച്ച് മുൻകൂട്ടി മുന്നറിയിപ്പ് നൽകുവാനും കഴിയും. News desk Magnavision.